ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ പി എ ഷാജഹാന് സ്നേഹാദരം നൽകി.
അതിൽ നിങ്ങളെ ഒരു നൂറോളം വോട്ടുകൾക്ക് എന്നെ ജനങ്ങളൊരു മെമ്പറായി തിരഞ്ഞെടുത്തു. ഞാൻ മെമ്പറായി വന്നതിന് ശേഷം ആദ്യം നേരിട്ട വെല്ലുവിളി എന്നത്, ആ സമയത്ത് നമുക്ക് കോവിഡിന്റെ വലിയൊരു പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടമായിരുന്നു. റോഡുകളൊക്കെ അടക്കുക, അതുപോലെ തന്നെ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയ സമയത്ത് നമ്മുടെ ആളുകൾക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വാക്സിൻ കൊടുക്കാൻ, അതിനുവേണ്ടി വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ, അവിടെ നിന്ന് നമ്മുടെ പ്രവർത്തനം ഞാൻ ആദ്യമായി തുടങ്ങുന്നത്. ആ സമയത്ത് ചെറിയ പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട് മാനസികമായിട്ടായാലും. പെട്ടെന്ന് തന്നെ ഒരുപാട് ലോഡ് ആ സമയത്ത് വന്നു. വാക്സിൻ ചോദിച്ചിട്ട് ഈ ഈ വാർഡിലുള്ള രണ്ടായിരത്തോളം വരുന്ന ആളുകൾ നിരന്തരം വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോയപ്പോൾ എനിക്കും ചെറിയൊരു മാനസിക പ്രയാസം വരെ അനുഭവിക്കേണ്ട വന്നിട്ടുണ്ട്.
എ ഡി എസ്, കുടുംബശ്രീ അംഗങ്ങൾ, തളിർ ഓക്സിലറി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. C D S chairperson T K Rasmiya മുഖ്യാതിഥിയായി.
എല്ലാ വാർഡിലും നടക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഓക്സിലറി ഏഴാം വാർഡിൽ മാത്രം പ്രവർത്തന രീതിയിലുള്ള ഓക്സിലറി ഉള്ളൂ. അതിലേറ്റവും മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ ഷാജഹാൻ മെമ്പറാണ്. കാരണം നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഓക്സിലറി രൂപീകരണം രൂപീകരിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ എല്ലാ സി ഡി എസ് ഓഫീസിലും ഓക്സിലറി രൂപീകരിച്ചിരുന്നു. പക്ഷേ കയ്പമംഗലം സി ഡി എസിൽ ഇരുപത് വാർഡിലും ഓരോ ഓക്സിലറി രൂപീകരിച്ചിരുന്നു ഏകദേശം നാല് വർഷം മുമ്പ്. അതിൽ ആ നാല് വർഷമായിട്ട് ആകെ അക്കൗണ്ട് കൂടി എല്ലാ ആഴ്ചയിലും പ്രവർത്തിച്ചു പോരുന്ന ഒരു ഓക്സിലറി ഗ്രൂപ്പ് തളിർ ഓക്സിലറി.
രമണി അധ്യക്ഷത വഹിച്ചു.
അംഗങ്ങളെയും കുടുംബശ്രീ ഗ്രൂപ്പുകളെയും വികസനത്തിന് വേണ്ടി എന്ത് കാര്യങ്ങളും ചെയ്യാനായിട്ട് തയ്യാറ് തയ്യാറുള്ളതാണ് നമ്മുടെ മെമ്പർ. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കുടുംബശ്രീയുടെ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ചെയർപേഴ്സണോട് ചോദിച്ചാൽ അറിയാം. കുടുംബശ്രീയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ പറയും, ഏറ്റവും താഴെ തട്ടിലുള്ള ഏറ്റവും താഴെ തട്ടിലുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും പ്രവർത്തിക്കാനായിട്ട് തയ്യാറായിട്ട് വരുന്നതാണ് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ. സംരംഭങ്ങൾ വഴിയായിട്ടും ജെ എച്ച് വഴിയായിട്ടും എല്ലാ തരത്തിലും മുന്നോട്ടിറങ്ങാൻ താല്പര്യമുള്ളവരാണ് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ.
അഭിത രാജേഷ്, ലൈല, രാധ, സുഹറ, ബുഷറ, നസീറ, റസ്മിന തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.